أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
الحمد لله وحده، والصلاة والسلام على من لا نبي بعده، وعلى آله وصحبه ومن تبع رشده. أما بعد، أعوذ بالله من الشيطان الرجيم. ضرب الله مثلا قرية كانت آمنة مطمئنة يأتيها رزقها من كل مكان فكفرت بأنعم الله فأذاقها الله لباس الجوع والخوف بما كانوا يصنعون. മാന്യ ശ്രോതാക്കളെ, സഹോദരന്മാരെ, സഹോദരികളെ, ഇന്ന് വിശുദ്ധ മസ്ജിദുൽ ഹറാമിൽ ഡോക്ടർ സാലിഹ് ബിൻ ഹുമയ്യിദ് ചർച്ചക്കെടുത്തതായ വിഷയം നല്ല ഹലാലായ തയ്യിബായ ഭക്ഷണം, റിസ്ഖ് ഉപയോഗിക്കുക, കഴിക്കുക എന്നതിനെക്കുറിച്ചാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയതായ അവൻ്റെ വിശാലമായ താഹിറത്തായ ശുദ്ധിയിൽ ശുദ്ധിയുള്ള വളരെ ക്ലിയറായ ജനങ്ങൾക്ക് ഫലപ്രദമായ രൂപത്തിൽ ഇറക്കിയതായ ശരീഅത്ത് നമ്മളോട് കൽപ്പിക്കുന്ന കൽപ്പനയിൽപ്പെട്ടതാണ് നാം കഴിക്കുന്നതും ഉപയോഗിക്കുന്നതും ശരീരത്തിൻ്റെ അകത്തേക്ക് പ്രവേശിപ്പിക്കുന്നതും നാം നടത്തുന്ന ഇടപാടും എല്ലാം എല്ലാം തയ്യിബായിരിക്കണം, ശുദ്ധിയുള്ളതായിരിക്കണം, ഹലാലായിരിക്കണം എന്നത്. എത്രത്തോളം നാം ഉപയോഗിക്കുന്ന ഭക്ഷണം അത് മൃഗം അനുവദിക്കപ്പെട്ടതായ മൃഗത്തിൻ്റെ ഭക്ഷണമാണെങ്കിൽ അതിനെ അറക്കേണ്ടതും അറക്കുന്ന സമയത്ത് വരേക്കും ആ അറക്കപ്പെടുന്ന ആ ജീവിയെ ദ്രോഹിക്കാതെ മർദ്ദിക്കാതെ രൂപത്തിൽ പെട്ടെന്ന് ഒരു കൊല്ലൽ നിർബന്ധമായതായ ജീവിയെ വരേക്കും പെട്ടെന്ന് കൊല്ലണമെന്ന് കൽപ്പിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ ശരീഅത്തും നമ്മളോട് കൽപ്പിക്കുമ്പോൾ അറക്കൽ അനുവദിക്കപ്പെട്ടതായ ജീവികളെ നാം അറക്കുന്ന വേളയിൽ അതിനെ പ്രയാസപ്പെടുത്താതെ പെട്ടെന്ന് അറക്കാൻ വേണ്ടി പരിശ്രമിക്കേണ്ട ശൈലിയെക്കുറിച്ചൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നമുക്കറിയാം. അപ്പോൾ റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുഹു നാം അറുത്ത് തിന്നുന്ന ഭക്ഷണമാവട്ടെ മറ്റു രൂപത്തിലുള്ളതാവട്ടെ എല്ലാം എല്ലാം തയ്യിബായിരിക്കണം, നല്ലതായിരിക്കണം എന്നതാണ് വിവക്ഷ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തട്ടിപ്പോ വെട്ടിപ്പോ വഞ്ചനയോ ചതിവോ അതുപോലെ ഹറാമായ രൂപത്തിൽ സമ്പാദിക്കുന്നതായ ശൈലികളോ മാർഗങ്ങളോ വഴികളോ റൂട്ടുകളോ എല്ലാം തടഞ്ഞിരിക്കുകയാണ്, എല്ലാം വിരോധിച്ചിരിക്കുകയാണ്, എല്ലാം ഹറാമായി ആക്കിയിരിക്കുകയാണ്. ഇന്നത്തെ കാലഘട്ടം പണ്ടുള്ളതുപോലെയല്ല.
ഇന്നത്തെ കാലഘട്ടത്തിൽ ഹലാലും ഹറാമും വേർതിരിച്ചറിയുവാനും നമുക്ക് നന്മയുള്ളതും തിന്മയുള്ളതും ഏതാണെന്ന് വേർതിരിച്ചറിയുവാനും വളരെ നന്മയുള്ളതും ഉപയോഗപ്രദമായതും ഉപകാരപ്രദമായതുമായ ഭക്ഷണത്തെ എത്രത്തോളം ആധുനിക കണ്ടുപിടുത്തത്തിന്റെ ആ പുരോഗതി കാരണത്താൽ കെമിക്കലില്ലാത്തത് വരേക്കും നമുക്ക് കഴിക്കാനുള്ളതായ എല്ലാ സൗകര്യങ്ങളും ചുറ്റുപാടുകളും അള്ളാഹു നമുക്കുണ്ടാക്കി തന്നിരിക്കുകയാണ്. പട്ടണത്തിൽ വലിയ പേരെടുത്തതായ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ചെന്നാൽ നമുക്ക് വേർതിരിച്ചിട്ട് കെമിക്കലില്ലാത്ത ഭക്ഷണം വേറെ, ഒറിജിനലായിട്ട് നമുക്ക് നമ്മുടെ ശരീരത്തിനോ ആരോഗ്യത്തിനോ ദ്രോഹകരമല്ലാത്തതായ ഭക്ഷണങ്ങൾ വേറെ, അല്പം കാശ് കൂടുതൽ കൊടുക്കേണ്ടി വരുമെങ്കിലും നമുക്ക് തയ്യിബായ ഭക്ഷണം കഴിക്കാനുള്ളതായ എല്ലാ ചുറ്റുപാടുകളും എല്ലാ അനുഗ്രഹങ്ങളും റബ്ബുൽ ഇസ്സത്ത് നമുക്ക് ചൊരിഞ്ഞിരിക്കുകയാണ് ഈ ആധുനിക യുഗത്തിൽ. അതുകൊണ്ട് തന്നെ ളാർ ഏത് നാഫി ഏത് എന്ന് വേർതിരിക്കാൻ, ദ്രോഹമുള്ളത് ഏത് ദ്രോഹമില്ലാത്തത് ഏത് എന്ന് വേർതിരിക്കാൻ പ്രയാസമില്ലാത്ത കാലത്തിലാണ് നാം ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാം കഴിവിന്റെ പരമാവധി ഹലാലായത് ഏതാണെന്ന് അന്വേഷിച്ച് ഹലാലായത് ആയിരിക്കണം എൻ്റെ പള്ളയിൽ കടക്കേണ്ടതെന്ന നിർബന്ധം പുലർത്തേണ്ടതും അത് കഴിക്കുവാനും അത് കുട്ടികൾക്ക് കഴിപ്പിക്കുവാനും അത് ഭാര്യമാർക്ക് കഴിപ്പിക്കുവാനും അത് കുടുംബത്തിന് കഴിപ്പിക്കുവാനും അത് നാം മറ്റുള്ളവർക്ക് ഭക്ഷണം നൽകുന്ന സന്ദർഭത്തിൽ നൽകുവാനും നാം പാടുപെടേണ്ടതും പരിശ്രമിക്കേണ്ടതുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര കണ്ട് നാം നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്ന ഭക്ഷണം ഹലാലാകുന്നു, അത്ര കണ്ട് അള്ളാഹുവിന്റെ ബലായിൽ നിന്നിട്ട് നമുക്ക് രക്ഷപ്പെടുത്താൻ സാധിക്കുന്നു, പരീക്ഷണത്തിൽ നിന്നിട്ട് നമ്മുടെ നഫ്സിനെ രക്ഷപ്പെടുത്താൻ സാധിക്കുന്നു. ഭക്ഷണം ഹലാലായതല്ല പ്രവേശിച്ചതെങ്കിൽ അതിന്റെ ദൂഷ്യം നമുക്ക് ഇവിടുന്ന് തന്നെ ചിലപ്പോൾ ലഭിക്കേണ്ടി വരും. അതുപോലെ മക്കളിലും സന്താനങ്ങളിലും ലഭിക്കേണ്ടി വരും. ഹറാമായ സമ്പത്ത് കൊണ്ട് ആണ് നമ്മുടെ കുട്ടികളെ നാം വളർത്തിയതെങ്കിൽ അവരുടെ സ്വഭാവത്തിലും അവരുടെ പെരുമാറ്റത്തിലും അവരുടെ ജീവിത രീതിയിലുമെല്ലാം അത് പ്രകടമായി കാണുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇമാം അഹ്മദ് ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയുണ്ടായി, ഹൃദയരോഗം മനുഷ്യന് പിടിപെടാനുള്ളതായ വലിയ കാരണം അത് ഹറാമായ ഭക്ഷണം കഴിക്കുക എന്നതുകൊണ്ടാണ്. ഹലാലായ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഹൃദയരോഗത്തിൽ നിന്നിട്ടൊക്കെ രക്ഷപ്പെടുത്താൻ ശരീരത്തെ സാധിക്കുന്നതാണ് എന്നർത്ഥത്തിലേക്ക്. അതുകൊണ്ട് തന്നെ കവി പറഞ്ഞതായ, ഞാൻ സാധാരണ എൻ്റെ ക്ലാസ്സുകളിലൊക്കെ പറയാറുള്ളതായ പദ്യം ഇന്ന് മക്ക ഇമാം ഉണർത്തുകയുണ്ടായി. ലാ യഗുറൻക മിനൽ മർഇ ഖമീസുൻ റഖഅ ഔ ഇസാറുൻ ഫൗഖ കഅബി സ്സാഖി മിൻഹു റഫഅ ഔ ജബീനുൻ ലാഹ ഫീഹി അഥറുൻ ഖദ് ഖളഅ വലദ ദിർഹമി ഫൻദുർ ഗയ്യഹു ഔ വറഅ. ലാ യഗുറൻക മിനൽ മർഇ ഖമീസുൻ റഖഅ, തുന്നപ്പെട്ടതായ എന്ന് പറഞ്ഞാൽ പഴയ വസ്ത്രങ്ങൾ ധരിക്കുന്നതായ, തുന്നിപ്പിടിപ്പിച്ചതായ വസ്ത്രങ്ങൾ ധരിക്കുന്നതായ വ്യക്തിയെ കണ്ടിട്ട് നീ വഞ്ചിതനായി പോകരുത്. അതുപോലെ തന്നെ നെരിയാണിക്ക് മീത വസ്ത്രം വളരെ മീതെ പൊക്കി ഉടുക്കുന്ന വ്യക്തിയെ കണ്ടിട്ടും നീ വഞ്ചിതനായി പോകരുത്. അതുപോലെ തന്നെ നല്ല നമസ്കരിച്ചതായ അടയാളം മുഖത്ത് നെറ്റിത്തടത്തിൽ പൊങ്ങി നിൽക്കുന്നതായിട്ട് കണ്ടിട്ടോ നീ വഞ്ചിതനായി പോകരുത്. لا يغرنك من المرء قميص رفع أو إزار فوق كعب الساق منه رفع أو جبين لاح فيه أثر قد خضع ولدى الدرهم فانظر غيه أو ورعا. നീ കാശിന്റെ അടുക്കലേക്ക് ചെല്ലുമ്പോൾ ഇടപാടുമായിട്ട് അദ്ദേഹത്തിനോട് പെരുമാറുമ്പോൾ അവിടെയാണ് അവനെ ശരിക്കും മനസ്സിലാക്കാൻ സാധിക്കുക. അവൻ വഞ്ചിക്കുന്നവനാണോ, ചതിക്കുന്നവനാണോ, വാക്ക് പാലിക്കുന്നവനാണോ, അല്ലെങ്കിൽ വാക്ക് പാലിക്കാത്തവനാണോ എന്നത് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോൾ നാം ഇടപാടുകളിലാണ് മനുഷ്യനെ വിലയിരുത്താൻ സാധിക്കുക എന്ന അർത്ഥത്തിലേക്ക്. ഒരവസരത്തിൽ സലഫസാലിഹ്യങ്ങൾ നിന്നിട്ട് ഒരു സഹോദരിയുടെ അടുക്കലേക്ക് ഭർത്താവ് മരിച്ച വാർത്ത ലഭിക്കുകയുണ്ടായി. ആ സന്ദർഭത്തിൽ അവർ ഭക്ഷണം പാകം ചെയ്യുകയായിരുന്നു. അവർ ഉടനെ തന്നെ അത് സ്റ്റോപ്പ് ചെയ്തു. ചോദിക്കപ്പെട്ടു, എന്താണ് കാരണം? പറയപ്പെട്ടു, ഈ ഭക്ഷണത്തിന് ഇപ്പോൾ അനന്തരാവകാശികൾ പങ്കുചേരുന്നു, അതുകൊണ്ട് ഈ ഭക്ഷണം നമ്മുടേത് മാത്രമല്ല അനന്തരാവകാശികളുടേത് എല്ലാവരുടേതുമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കൈ പൊക്കിക്കളഞ്ഞു എന്ന് പറഞ്ഞാൽ സ്റ്റോപ്പ് ചെയ്ത് കളഞ്ഞു പാകം ചെയ്യുന്നത് എന്ന് സലഫ് സാലിഹ്യങ്ങൾ നിന്നിട്ട് ഒരു സഹോദരിയെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഭാഗം ഇന്ന് മക്ക ഇമാം ഉണർത്തി. സൂക്ഷ്മത എത്രമാത്രമായിരുന്നു അന്നത്തെ കാലഘട്ടത്തിൽ സലഫ് സാലിഹ്യങ്ങൾ എടുക്കലുണ്ടായിരുന്നത് എന്നതിനെക്കുറിച്ച്. അതെ, അത് നാമും ശ്രദ്ധിക്കേണ്ട ഭാഗമാണ്. പരലോകത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നാല് കാര്യത്തെക്കുറിച്ച് ചോദിക്കാതെ നമ്മെ വിടുന്നതല്ല. നമ്മളോട് ലൻ തസൂല ഖദമാ അബ്ദിൻ ഹത്താ യുസ്അല അൻ അർബ, നാല് കാര്യങ്ങളെക്കുറിച്ച് അടിമയോട് ചോദിക്കപ്പെടാത്ത രൂപത്തിൽ അവനോട് ഒരു ഇഞ്ച് മുന്നോട്ട് കാലുവെക്കാൻ സമ്മതിക്കുന്നതല്ല എന്ന ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്ത സഹീഹായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനെ തൊട്ട് നമുക്ക് റിപ്പോർട്ട് ചെയ്ത് തരുന്നതായ ആ ഹദീസ് ഇന്ന് മക്ക ഇമാം ഉദ്ധരിക്കുകയുണ്ടായി. ഈ വിഷയം ചർച്ച ചെയ്തതായ സന്ദർഭത്തിൽ ആദ്യമായിട്ട് അൻ ഉംരിഹി, അവന്റെ വയസ്സ്, നമ്മുടെ വയസ്സ് എവിടെയാണ് ചെലവഴിച്ചത്. അതുപോലെ തന്നെ അൻ ഷബാബി, നമ്മുടെ യുവത്വം എവിടെയാണ് ചെലവഴിച്ചത്. വയസ്സിൽ യുവത്വം പെടുമെങ്കിലും യുവത്വം ഏറ്റവും പ്രധാനമർഹിക്കുന്നതായ ഒരു മേഖലയാണ് എന്നതുകൊണ്ട് യുവത്വത്തിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം എണ്ണുകയുണ്ടായി. അതുപോലെ തന്നെ അൻ മാലിഹി, അവന്റെ സമ്പത്തിനെ കുറിച്ച്, നിന്റെ സമ്പത്ത് കൊണ്ട് എന്ത് കാട്ടി, മിൻ ഐന ഇക്തസബ, എവിടുന്നാണ് സമ്പാദിച്ചത്, വഫീമ അൻഫഖ, എവിടെയാണ് ചെലവഴിച്ചത് എന്ന് ചോദിക്കാതെ ഒരു ഇഞ്ച് മുന്നോട്ട് കാലുവെക്കാൻ പരലോകത്തിൽ റബ്ബുൽ ഇസ്സത്ത് സമ്മതിക്കുന്നതല്ല. ആ ആ ഭയാനകമായ മഹ്ശറ വൻസഭയിൽ നാം നിൽക്കുന്നതായ സന്ദർഭത്തിൽ എന്ന് റസൂലുള്ളാഹി പറയുന്നു. അവസാനമായിട്ട് വൻ ഇൽമിഹി, അവൻ പഠിച്ച വിജ്ഞാനത്തെക്കുറിച്ച്, അറിഞ്ഞ കാര്യത്തെക്കുറിച്ച്, മാതാ അമില ബിഹി, എന്താണ് അതിൽ നിന്നിട്ട് അമൽ ചെയ്തത്, എന്തുകൊണ്ട് അമൽ ചെയ്തില്ല, എന്താണ് അമൽ ചെയ്യാത്തത് എന്നീ കാര്യങ്ങളെക്കുറിച്ച് അവിടെ വെച്ച് ചോദിക്കപ്പെടുമെന്ന് നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായ ഭാഗവും എന്ന് മക്ക ഇമാം ഊന്നിപ്പറയുകയുണ്ടായി. അതുകൊണ്ട് നാം കഴിവിൻ്റെ പരമാവധി ഹലാല് സമ്പാദിക്കാൻ വേണ്ടി, ഹലാല് തിന്നാൻ വേണ്ടി, ഹലാല് തിന്നിപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കേണ്ടതും എത്രത്തോളം മക്ക ഇമാമ് പ്രത്യേകം ഊന്നിപ്പറയുകയുണ്ടായി, നാം മുഷ്തബഹാത്തുകളായ അഥവാ ഹലാലാണോ ഹറാമാണോ എന്ന് സംശയം വരുന്നതായ ഭാഗങ്ങളുണ്ടെങ്കിൽ അവകളെയും ഒഴിവാക്കേണ്ടതാണ്. അക്കൂട്ടത്തിൽ ഇഹ്ഫദു ഹുഖൂഖൽ ഇബാദ്, അടിമകൾക്ക് നൽകാനുള്ളതായ അവകാശങ്ങളെ കൃത്യമായിട്ട് നാം നൽകേണ്ടതാണ്. അതിൽ വീഴ്ച വരുത്താൻ പാടുള്ളതല്ല, അത് പിന്തിപ്പിക്കാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ നമ്മളിലേക്ക് അർപ്പിക്കപ്പെട്ടതായ പ്രവർത്തനങ്ങൾ, നാം ഒരു വകുപ്പിൽ ജോലി ചെയ്യുകയാണെങ്കിൽ അവരിൽ നിന്നിട്ട് ആ ജോലിക്ക് പകരം കാശ് പറ്റുന്നുണ്ടെങ്കിൽ ആ ജോലി കൃത്യമായിട്ട് വീഴ്ച വരുത്താതെ നാം ചെയ്യേണ്ടതാണ്. വാദ്ദു അമാനാതിക്കും, അതുപോലെ തന്നെ നമ്മളിൽ ഏൽപ്പിക്കപ്പെട്ടതായ, സൂക്ഷിക്കാൻ വേണ്ടി ഏൽപ്പിക്കപ്പെട്ടതായ അമാനാത്തുകളെ അതിന്റെ ഉടമകൾക്ക് നൽകേണ്ട സമയത്ത് നൽകേണ്ടതുമാണ്. അതിലൊന്നും വീഴ്ച വരുത്താൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ വൗഫൂബിൽ ഉഹൂദി, ഉടമ്പടികൾ, നാം ഉടമ്പടികൾ നമ്മുടെ വല്ല കമ്പനിയുമായിട്ട്, വല്ല വ്യക്തിയുമായിട്ട്, വല്ല വിഭാഗവുമായിട്ട് ഉടമ്പടികൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് നിർവഹിക്കാൻ വേണ്ടി പരിശ്രമിക്കേണ്ടതാണ്. പിന്നെ മക്ക ഇമാമ് തുടരുന്നു, വഞ്ചന, ചതിവ്, തട്ടിപ്പ്, വെട്ടിപ്പ്, കള്ളസത്യം, കള്ളസാക്ഷി പോലത്തതായ എന്തെല്ലാം നമ്മുടെ സമ്പത്തിനെ ഹറാമാക്കുന്ന തയ്യിബാത്തിൽ നിന്നിട്ട് ദൂരപ്പെടുത്തുന്നതായ ശൈലികളുണ്ടോ, പ്രവർത്തനങ്ങളുണ്ടോ, അവകളെല്ലാം ഒഴിവാക്കി നിർത്താൻ വേണ്ടി നാം പാടുപെടേണ്ടതാണ്. പ്രത്യേകിച്ച് ഇത്തരം കാര്യങ്ങളൊക്കെ ശരിയാവാൻ ഏറ്റവും പ്രധാനപ്പെട്ടതായ രൂപം അത് അഞ്ച് കാര്യത്തിൽ നാം സൂക്ഷ്മത പാലിക്കലാണെന്ന് മക്ക ഇമാം ഊന്നി പറഞ്ഞു. ഒന്നാമതായിട്ട് അള്ളാഹുലുള്ള കെട്ടുറപ്പുള്ള വിശ്വാസമുണ്ടാവുക, അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട ദാസന്മാരായി ജീവിക്കാൻ വേണ്ടി പാടുപെടുക. എന്താണ് ഹക്ക്, എന്താണ് ബാത്തിൽ, എന്താണ് ഹലാൽ, എന്താണ് ഹറാമ്, ഇത് അറിയാൻ വേണ്ടി പാടുപെടുക. അതുപോലെ തന്നെ നാം ചെയ്യുന്ന അമലുകളിൽ ആത്മാർത്ഥത ഉണ്ടാവുക. അപ്രകാരം തന്നെ നമുക്ക് നമ്മുടെ നേതാവായ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന ഈ വിശുദ്ധ മദീനത്തുൽ മുനവ്വറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നവരായ നബിയുന മുഹമ്മദുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നമുക്ക് മാതൃകയുണ്ടാവുക. അവരുടെ ജീവിതത്തിൽ എങ്ങനെയായിരുന്നു അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയും സമ്പാദിക്കാൻ വേണ്ടിയും നമ്മളോട് പഠിപ്പിച്ചത്, അവരുടെ സഹാബാക്കൾക്ക് അവരുടെ അനുചരന്മാർക്ക് ശിക്ഷണം നൽകിയത്, ആ കാര്യത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ നമ്മളിലുണ്ടാവുക. അതുപോലെ തന്നെ ഹലാലായ സമ്പാദ്യം സമ്പാദിക്കാനുള്ളതായ ചുറ്റുപാടുകളും അതിനുള്ള മേഖലകളും കണ്ടെത്തുക, അതിനുവേണ്ടി പരിശ്രമം നടത്തുകയും ചെയ്യുക. അതിനുവേണ്ടി നമുക്ക് അത്യാഗ്രഹം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ അത്യാഗ്രഹം നമ്മെ പ്രേരിപ്പിക്കുന്നത് പ്രയാസത്തെയാണ്. അപ്പോൾ നാം ഹലാൽ തിന്നണം, ഹലാൽ സമ്പാദിക്കണം, ഹലാൽ തന്നെയായിരിക്കണം നാം നേടേണ്ടത് എന്ന നിർബന്ധം നമുക്കുണ്ടാകുമ്പോൾ, അതിൽ അത്യാഗ്രഹം പുലർത്തുമ്പോൾ അതിന് കുറച്ച് മനക്കെടേണ്ടി വരും. അപ്പോൾ മനക്കെട്ടാലേ, പ്രയാസപ്പെട്ടാലേ നമുക്ക് ഹലാലിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. എങ്കിൽ അങ്ങനെ പ്രയാസപ്പെടുക തന്നെ വേണം. പ്രയാസപ്പെട്ട് കിട്ടുന്നതായ ആ സമ്പത്താണ് എളുപ്പത്തിൽ ലഭിക്കുന്നതായ ഹറാമായ സമ്പത്തിനേക്കാളും നല്ലതും രുചികരവും നമ്മുടെ ശരീരത്തെ പരലോകത്തിൽ നരകത്തിൽ നിന്നിട്ട് മോചിപ്പിക്കാനുള്ളതായ മാനദണ്ഡവും അത് തന്നെയാണ്. സഹീഹ് ബുഖാരിയിൽ കാണുന്നു, ഇന്ന അവ്വലമ യന്തനു മിനൽ ഇൻസാനി ബത്നു, മനുഷ്യന്റെ ശരീരത്തിൽ നിന്നിട്ട് പെട്ടെന്ന് ചീഞ്ഞു നാറാൻ ആരംഭിക്കുക അവൻ മരണപ്പെട്ട ശേഷം അവന്റെ പള്ളയാണ്, അവന്റെ ആമാശയമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അതുകൊണ്ട് തന്നെ മനിസ്തതാ അല്ലാ യഅകുല ഇല്ലാ തയ്യിബൻ ഫല്യഫ്അൽ, ആർക്കെങ്കിലും ഹലാൽ മാത്രമാണ് തിന്നാൻ സാധിക്കുന്നതെങ്കിൽ എത്ര കണ്ട് ഹലാൽ തിന്നാനുള്ളതായ, നല്ലത് തിന്നാനുള്ളതായ നിർബന്ധം പുലർത്താൻ സാധിക്കുമെങ്കിൽ അത് ചെയ്യട്ടെ എന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. മഹാനായ അൽ ഇമാം അബ്ദുൽ ഹലീം അൽ ഹറാനി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ വാക്കും ഇവിടെ മക്ക ഇമാം ഉണർത്താൻ മറന്നില്ല. അദ്ദേഹം പറയുന്നു, ഇഅലം അന്നൽ അസ്ല ഫി ജമീഅൽ അഅയാനിൽ മൗജൂദത്തി അല ഇഖ്തിലാഫി അസ്നാഫിഹാ വതബായുനി ഔസാഫിഹാ അൻ തകൂന ഹലാലൻ മുത്ലഖ. ഏത് കാര്യങ്ങളുടെയും ഏത് അയാനുകളായ കൈകൊണ്ട് നമുക്ക് തൊടാൻ പറ്റുന്നതായ, നമുക്ക് വാങ്ങാനും തിന്നാനും എടുക്കാനും ഉപയോഗിക്കാനും പറ്റുന്നതായ സാധനങ്ങളുടെ അതിന്റെ എല്ലാ ഇനങ്ങളും അതിനെക്കുറിച്ച് അത് നല്ലതാണോ വെടക്കാണോ എന്നതിലേക്കുള്ള മാനദണ്ഡം അത് ഹലാലാണോ എന്നത് പരിശോധിക്കലാണ്. അത് ഹലാൽ ആണ് എങ്കിൽ, മുത്തലഖായ ഹലാലായ സമ്പത്താണ് എങ്കിൽ അതിൽ നമുക്ക് കൈയിടാം. അതിനെക്കുറിച്ച് തിന്നുവാനോ തീറ്റിക്കുവാനോ അത് ഉപയോഗപ്പെടുത്തുവാനോ നമുക്ക് പരിശ്രമിക്കാം, അതിൽ കൈയിടാം. അല്ലാത്ത പക്ഷം അത് വിട്ടുനിൽക്കുക എന്നതാണ് ഉത്തമമായ രീതി. ആദമിന്റെ അഥവാ മനുഷ്യന് നൽകേണ്ടതായ അവകാശത്തിൽ അത് എത്ര കണ്ട് ക്ലിയർ ആകുന്നു അത്ര കണ്ടത് താഹിറത്തായ തിന്നാൻ പറ്റുന്നതായി മാറുകയും ചെയ്യുന്നു. അതിൽ നമ്മുടെ ശരീരം കൊണ്ടോ നമ്മുടെ കണ്ണുകൊണ്ടോ നമ്മുടെ കൈകൊണ്ടോ നമ്മുടെ പ്രവർത്തനം കൊണ്ടോ ഹറാമായ രൂപത്തിലാണ് അതുമായിട്ട് ഇടപെട്ടതെങ്കിൽ അത് അതിനെ വടക്കാക്കുകയും അത് കാരണത്താൽ യഥാർത്ഥത്തിൽ നമുക്ക് തിന്നാൻ പറ്റാതെയായി മാറുന്നതും അതിന്റെ ദൂഷ്യം നമുക്ക് എന്നേക്കുമായിട്ട് നമ്മുടെ ശരീരത്തിൽ കയറിക്കൂടുന്നതും അതിനാൽ നമുക്ക് ദ്രോഹം അനുഭവിക്കേണ്ടി വരുന്നതുമാണ് ഭൗതിക ജീവിതത്തിൽ തന്നെ എന്ന അർത്ഥത്തിലേക്ക്. അതുപോലെ തന്നെ മനുഷ്യന്റെ ജീവിതം അത് അവൻ എപ്പോഴും ഹലാല് സമ്പാദിക്കണം എന്നതിന് വേണ്ടി അവന്റെ തബഅനെ അള്ളാഹു സൃഷ്ടിച്ചിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സൃഷ്ടിച്ചപ്പോൾ തന്നെ ഹലാൽ സമ്പാദിക്കാൻ വേണ്ടിയും ഹലാലിൽ കൂടി നമ്മുടെ ശരീരത്തെ വളർത്താൻ വേണ്ടിയും ഹലാലിന് വേണ്ടി ജീവിക്കാൻ വേണ്ടിയും ആണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സൃഷ്ടിച്ചത്. അതുകൊണ്ട് പ്രകൃതി മതമാണല്ലോ നാം ഉൾക്കൊള്ളുന്നതായ ഈ മതം, ഫിത്രത്തിന്റെ മതമാണ്. നല്ലത് മാത്രമേ നമുക്ക് തിന്നാൻ തോന്നുകയുള്ളൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദ്റത്തിലേക്ക് മെഹ്റാജിന്റെയും ഇസ്രാഇന്റെയും രാത്രിയിൽ കള്ളിനെയും പാലിനെയും സമർപ്പിക്കപ്പെട്ട സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സെലക്ട് ചെയ്തത് പാലിനെയായിരുന്നു. അപ്പോൾ റസൂലുള്ളാഹിയോട് പറയപ്പെട്ടു, ഇഖ്തർത്തൽ ഫിത്ര, നിങ്ങൾ ഫിത്രത്തിനെ സ്വീകരിച്ചു മുഹമ്മദ് എന്ന് പറയപ്പെടുകയും ചെയ്തു സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അങ്ങനെ തന്നെയാണ് നാമും ഈ ചുരുങ്ങിയ ജീവിതത്തിൽ നമുക്ക് വളരെ കൂടുതൽ ജീവിക്കാനില്ല, വളരെ ഷോർട്ടായ ജീവിതമാണ് നമ്മുടെ ജീവിതം. അത് എത്ര കണ്ട് നമുക്ക് ഹലാലാക്കി അള്ളാഹ് ഇഷ്ടപ്പെട്ടതാക്കി മാറ്റാൻ സാധിക്കുന്നു, അത്ര കണ്ട് നമുക്ക് ദുനിയാവിലും അതിന്റെ ആസ്വാദനം ലഭിക്കുന്നു, പരലോകത്തിലും നമുക്ക് അതിന്റെ ആസ്വാദനം ലഭിക്കുന്നു. അള്ളാഹു ഖുർആനിലെ ഒരു വിഭാഗത്തെക്കുറിച്ച് പറയുന്നതായിട്ട് കാണാം. ഞാൻ നേരത്തെ ഓതി വെച്ച ആയത്തിലൂടെ, ദറബല്ലാഹു മസലൻ ഖറിയതൻ കാനത്ത് ആമിനതൻ മുത്മഇന്നതൻ യഅതീഹാ റിസ്ഖുഹാ മിൻ കുല്ലി മക്കാൻ ഫകഫറത് ബിഅൻഉമില്ലാ ഫഅദാഖഹ അല്ലാഹു ലിബാസൽ ജൂഇ വൽ ഖൗഫി ബിമാ കാനൂ യസ്നഊൻ. ഒരു നാട്ടുകാർ, ഒരു പട്ടണക്കാർ, അല്ലാഹു സുബ്ഹാനഹു വ തആല അത് നിങ്ങൾക്ക് ഉദാഹരണമായി നൽകുന്നു അവരുടെ ചരിത്രം, അവരുടെ ഹിസ്റ്ററി. കാനത്ത് ആമിനത്തൻ മുത്മഇന്നത്തൻ, നന്നായി പ്രയാസമില്ലാതെ നല്ല സുരക്ഷിതത്വത്തോടു കൂടി ജീവിക്കുന്നതായ ഒരു പട്ടണമായിരുന്നു, ഒരു നാടായിരുന്നു ആ നാട്. അത് കാരണത്താൽ തന്നെ അവർക്ക് എല്ലാ ഭാഗത്തിൽ നിന്നിട്ടും താഴെ നിന്നും മീതെ നിന്നും അവർക്ക് അള്ളാഹുവിന്റെ റിസ്ഖ് അവരിലേക്ക് ഇറങ്ങിക്കൊണ്ടേയിരുന്നു, അനുഗ്രഹം അവരെ പൊതിഞ്ഞുകൊണ്ടേയിരുന്നു. അവര് നല്ല സമ്പന്ന രാഷ്ട്രമായി മാറുകയും ചെയ്തിരുന്നു. അങ്ങനെ അവസാനം അള്ളാഹുവിന്റെ കൽപ്പന വിലവെക്കാതെ അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുകയും അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുകയും അള്ളാഹു അല്ലാത്തവർക്ക് ആരാധനകളുടെ പല ഇനങ്ങളും സമർപ്പിക്കുകയും അള്ളാഹുവിനെ ദേഷ്യപ്പെടുത്തുകയും അള്ളാഹുവിന്റെ കൽപ്പന അനുസരിക്കാതെ ഹറാമ് തിന്നാനും ഹറാമ് ചെലവഴിക്കുവാനും ഹറാമിലൂടെ ജീവിക്കാനും അവരാരംഭിച്ചപ്പോൾ ഫദാഖഹ അല്ലാഹു ലിബാസൽ ജൂഇ വൽ ഖൗഫി ബിമാ കാനൂ യസ്നഊൻ. അവർ ചെയ്ത ക്രൂര കൃത്യത്തിന് പകരമായിട്ട് അവർക്ക് നാം പട്ടിണിയെ തീറ്റിച്ചു, ഭയത്തെ തീറ്റിച്ചു, അവർക്ക് നാടും വീടും ഒഴിവാക്കേണ്ടി വന്നു. അങ്ങനെയുള്ള ഒരു നാട് നാം ഇപ്പോൾ സംസാരിക്കുന്നതായ ഈ അൽ ജസീറയുടെ തൊട്ട് തന്നെ നിൽക്കുന്നതായ ഒരു നാടായിരുന്നു പണ്ട്. അങ്ങനെയുള്ള എത്ര നാടുകൾ നമ്മുടെ പരിസരത്തിൽ അള്ളാഹ് പരീക്ഷിച്ച നാടുകളുണ്ട്. അതിലെല്ലാം നമുക്ക് പാഠമുണ്ട് എന്ന് പറയും പോലെ അത് നമുക്കും പാഠമാണ്. നാമും എത്ര കണ്ട് നമ്മുടെ സമ്പത്തിനെ, നമ്മുടെ സമ്പാദ്യത്തെ, നമ്മുടെ ഭക്ഷണത്തെ ഹലാലാക്കുന്നു, അള്ളാഹു പറഞ്ഞ ശൈലിയിൽ തയ്യിബാത്തുകളാക്കി മാറ്റുന്നു, അത്ര കണ്ട് നമുക്ക് നല്ല രൂപത്തിൽ ജീവിക്കാൻ അത് സഹായകമാവുകയും ചെയ്യുന്നു എന്ന അർത്ഥത്തിലേക്ക്.
അതുകൊണ്ട് നിങ്ങൾ ഹലാലിലൂടെയല്ലാതെ, ഹലാലായ മാർഗത്തിലൂടെയല്ലാതെ സമ്പാദിക്കരുത്. ഹറാമ് കടന്നുകൂടാനുള്ള ഒരു പഴുതും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുകയും ചെയ്യരുത് എന്ന് മക്ക ഇമാം ഊന്നി പറയുകയുണ്ടായി. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഒരു ശൈലിയും ഇവിടെ സ്മരണീയമാണ്. റുബ്ബ അശ്അസ് അഗ്ബർ, എത്രയെത്ര ആൾക്കാരാണ്, എത്രയെത്ര മുടിജട കെട്ടപ്പെട്ട എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് ഹദീസിന്റെ ശൈലി. അഥവാ യാത്രയുടെ അടയാളം അതാണല്ലോ. ഒരാൾ യാത്ര പോകുന്ന വേളയിൽ നല്ല പ്രാർത്ഥനക്കുത്തരം കിട്ടുന്ന ഒരു വ്യക്തിയായി മാറുന്നു. കാരണം അവൻ ഹലാലായ യാത്രയാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ അവൻ പ്രയാസപ്പെടേണ്ടി വരുന്നു. അവന്റെ വസ്ത്രമൊക്കെ മുഷിഞ്ഞ വസ്ത്രമായി മാറുന്നു. അവന്റെ ജീവിതത്തിലും അവന്റെ യാത്രയിലും ഭക്ഷണം കിട്ടേണ്ടതുപോലെ കിട്ടൂല, വെള്ളം ലഭിക്കേണ്ടതുപോലെ ലഭിക്കുകയില്ല. അങ്ങനെയുള്ള അശ്അസും അക്ബറുമായ കണ്ടാൽ ഗെറ്റപ്പൊന്നുമില്ലാത്തതായ എത്ര എത്ര പേര് ആകാശത്തിലേക്ക് കൈയുയർത്തുന്നു. ആകാശത്തിലേക്ക് അള്ളാഹുവിനോട് കൈയുയർത്തിയും കൊണ്ട് യഖൂലു യാ റബ്ബ് യാ റബ്ബ് യാ റബ്ബ് വമതഅമുഹു ഹറാം വമൽബസുഹു ഹറാം വഗുദ്ദിയ ബിൽ ഹറാം ഫഅന്നാ യുസ്തജാബു ല. അവൻ തിന്നുന്ന ഭക്ഷണം ഹറാമാണ്. ഈ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന അതേ പ്രാർത്ഥനയാണ്, ആത്മാർത്ഥമായിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. പക്ഷേ അവൻ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സന്ദർഭത്തിലാണ് അവന്റെ ജീവിത ശൈലിയും അവൻ യാത്രയിലാണ്. എന്നിട്ടും അവന് ആ പ്രാർത്ഥനയ്ക്ക് പ്രയോജനം കിട്ടുന്നില്ല, ഫലം കിട്ടുന്നില്ല. കാരണം എന്താണ്? മത്അമ ഹറാമാണ്, അവൻ തിന്ന ഭക്ഷണം ഹറാമാണ്, അവന്റെ ശരീരത്തിൽ അവൻ തീറ്റിപ്പിച്ചത് ഹറാമിനെയാണ്. ഫഅന്നാ യുസ്തജാബു ല, എങ്ങനെയാണ് അവന് മറുപടി കിട്ടുക എന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പോൾ ഈ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാൻ വരെ തടസ്സമായി വരുന്നതായ ഒന്നാണ് ഹറാമ് തിന്നുക, ഹറാമ് കഴിക്കുക, ഹറാമ് തീറ്റിപ്പിക്കുക. അയ്യുമാ ലഹ്മിൻ നബത മിൻ സുഹ്തിൻ ഫന്നാറു ഔലാ ബിഹി. എത്രയെത്ര മാംസങ്ങളാണ് അത് വളർന്നത് ഹറാമിലൂടെയാണ്. അത് കാരണത്താൽ നരകത്തിലേക്ക്, തീയിലേക്ക് കടക്കൽ, തീ തിന്നൽ നിർബന്ധമായി മാറുകയും ചെയ്യുന്നു എന്ന ആ നബിവചനത്തെ ഇവിടെ സ്മരിക്കപ്പെടുന്നു. അതെ, ഇത് വളരെ ഷോർട്ടായിട്ട് ഇന്ന് മക്ക ഇമാമ ചർച്ച ചെയ്തതായ ഭാഗമാണ്. ധാരാളം വിശദമായിട്ട് അദ്ദേഹം പറഞ്ഞ കൂട്ടത്തിൽ ഇവിടെ അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾക്കറിയാവുന്നതുപോലെ ഈ നാട്ടിന്റെയും ഈ നാട്ടിന്റെ ഭദ്രക്കെതിരിലും ഈ നാട്ടിന്റെ നേതൃത്വങ്ങൾക്കെതിരിലും ഈ നാട്ടിലെ പ്രജകൾക്കെതിരിലും പൊട്ടിപ്പുറപ്പെടലുകളും പൊട്ടിത്തെറികളും നടത്തിയതായ നല്ലൊരു വിഭാഗത്തെ ഇവിടെ അള്ളാഹുവിന്റെ കൽപ്പന അവരിൽ ഫിറ്റാക്കുകയും അവരെ വധിക്കപ്പെടുകയും ചെയ്തതായ വാർത്തയെക്കുറിച്ചും അതിന്റെ പിന്നിൽ സംഭവിച്ചത് യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ കൽപ്പന പാലിക്കാതെ, നേതൃത്വത്തെ വഴിപ്പെടാതെ, മുസ്ലിം നേതൃത്വത്തെ കീഴ്പ്പെടാതെ, മുസ്ലിങ്ങളെ ദ്രോഹിക്കുന്ന മർദ്ദിക്കുന്ന ആ പൊട്ടിത്തെറിയും പൊട്ടിപ്പുറപ്പെടലുകളും അതുപോലെ തന്നെ തക്ഫീരിയത്ത് എന്ന് പറയുന്നതായ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹലാലാക്കിയതായ ആ നഫ്സിനെ അതിന്റെ പവിത്രത നഷ്ടപ്പെടുത്തിയും കൊണ്ട് അതിന്റെ മുമ്പിൽ ആക്രമണം അഴിച്ചുവിട്ടതായ വിഭാഗത്തിന്റെ മേലിൽ ഇവിടെ അള്ളാഹുവിന്റെ ഹുക്കുമ സ്ഥാപിച്ചതിനെ കുറിച്ചും അത് യഥാർത്ഥത്തിൽ മുസ്ലിം ഗവൺമെന്റ് ചെയ്യുന്നതായ മുസ്ലിം ലോകത്തിന് വേണ്ടി ആ സകലവും ഇവിടെ ഈ നാട്ടുകാർക്ക് പ്രത്യേകിച്ചും ചെയ്യുന്നതായ ആ അനുഗ്രഹീത മരണത്തിന്റെ ഒരു ഭാഗമായിട്ട് അവർ ചെയ്തതാണ് എന്നതും അത് ആ രൂപത്തിൽ ആര് നീങ്ങുന്നുവോ ആര് ചലിക്കുന്നുവോ അവരെല്ലാം അഥവാ ആ കൊല്ലപ്പെട്ടവരുടെ അതേ ക്രൂരകൃത്യം ആര് പ്രവർത്തിക്കുന്നുവോ അവരെല്ലാം അതേ രൂപത്തിലുള്ളതായ ആ ശിക്ഷക്ക് അർഹരാവേണ്ടി വരും എന്നും ഊന്നിപ്പറയുകയുണ്ടായി. അതിന് അള്ളാഹുവിന്റെ നിയമത്തെ ഹുക്കുമിനെ നടപ്പാക്കിയതിന് ഗവൺമെന്റിന് വേണ്ടിയും നേതൃത്വങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുകയും ചെയ്തു മക്ക ഇമാമ് അദ്ദേഹത്തിന്റെ ഖുത്ബയുടെ കൂട്ടത്തിൽ, അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ കൂട്ടത്തിൽ. മദീനയിൽ ഡോക്ടർ അബ്ദുള്ള അബ്ദുറഹ്മാൻ അൽ ബിഐജാനാണ് ഇന്ന് ഖുത്ബ ഓതിയത്. അദ്ദേഹം ഖുത്ബയിൽ സംസാരിച്ച പ്രധാന ഭാഗം റമളാൻ മാസത്തിനെ സ്വീകരിക്കുന്നതിനെ കുറിച്ചാണ്. റമളാൻ മാസത്തിനെ സ്വീകരിക്കുന്നതിന് മുമ്പ് നമ്മുടെ ശരീരത്തിൽ നമുക്കതിനുള്ളതായ ഒരുക്കവും തയ്യാറെടുപ്പും ഉണ്ടാക്കണം എന്നതാണ് ശഅബാൻ മാസത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആലയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളം നോമ്പുകൾ ശഅബാനിൽ പിടിക്കുകയും എന്നിട്ട് റമളാൻ വരുമ്പോൾ നല്ല പക്വതയുള്ള പാകതയുള്ള ആ ശരീരമാക്കി മാറ്റാൻ വേണ്ടി നമുക്ക് ട്രെയിനിങ് നൽകുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ നാം റമളാൻ വരുന്നതിന് മുമ്പായിട്ട് റമളാനെ സ്വീകരിക്കാൻ വേണ്ടി നാം ഈ 11 മാസത്തിൽ കൂടി ചെയ്തു കൂട്ടിയതായ എന്തെല്ലാം ക്രൂരകൃത്യങ്ങളും എന്തെല്ലാം തോന്നിവാസങ്ങളും അനാചാരങ്ങളും എന്തെല്ലാം തെറ്റായ കാര്യങ്ങളും ചിലരൊക്കെ അറിവില്ലാത്തത് കാരണത്താൽ അള്ളാഹുവിന്റെ കൂടെ അള്ളാഹുവിന്റെ സൃഷ്ടികളെ പങ്കു ചേർത്തുകൊണ്ട് അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് അള്ളാഹുവിനെ സൃഷ്ടികളോട് തുല്യപ്പെടുത്തുന്നതായ നിന്ദ്യതയുടെയും നികൃഷ്ടതയുടെയും ഉത്തമ ശൃംഗത്തിലേക്ക് എത്തിയതായ ശിർക്ക് വരെ ചെയ്തവരുണ്ടായിരിക്കാം. അതിൽ നിന്നിട്ടെല്ലാം അള്ളാഹുവിനോട് പശ്ചാത്തപിച്ച് ഖേദിച്ച് മടങ്ങി തൗബ ചെയ്ത് അള്ളാഹുലേക്ക് മടങ്ങാൻ വേണ്ടി പാടുപെടുക. ഒരു വർഷത്തിൽ അള്ളാഹുലേക്ക് അമലുകളെ ഉയർത്തപ്പെടുന്നതായ മാസമാണ് ഈ ശഅബാൻ മാസമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ തൊട്ട് ആയിഷ റളിയല്ലാഹു തആല അൻഹ റിപ്പോർട്ട് ചെയ്തതായ ഹദീസിനെയും മദീന ഇമാം ഉണർത്തുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ആ മാസത്തിൽ തന്നെ നാം ഈ കഴിഞ്ഞു പോയതായ എല്ലാ മാസങ്ങളിൽ ചെയ്തതായ ആ പ്രവർത്തനങ്ങളിൽ വന്നതായ ആ ക്രൂരകൃത്യത്തിൽ നിന്നൊക്കെ പശ്ചാത്തപിച്ച് തൗബ ചെയ്തുകൊണ്ട് ഈ മാസത്തിൽ റമദാനിന് വേണ്ടി ഒരുങ്ങാൻ വേണ്ടിയും അതേ സമയത്ത് നമ്മുടെ അമലുകൾ അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കുന്ന സമയത്ത് നല്ല ക്ലിയറായ ആത്മാവിന്റെ ഉടമയായിട്ട് നാം മാറാൻ വേണ്ടിയും പാടുപെടണം എന്ന് മദീന ഇമാം ഉണർത്തുകയുണ്ടായി. സാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർദുഹ السമാവാതു വൽ അർള് ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ എന്ന ആയത്ത് ഇവിടെ സ്മരണീയമാണ്. മദീന ഇമാം ഉണർത്തിയതാണ്. നിങ്ങൾ നിങ്ങളുടെ റബ്ബിലേക്ക് ഓടി ചെല്ലുക. അള്ളാഹു നമ്മെ മാടി വിളിക്കുകയാണ്. സാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും, റബ്ബിന്റെ പാപമോചനത്തിലേക്ക് നിങ്ങൾ ഓടി വരിക. അതുപോലെ തന്നെ വിശാലമായ ആകാശഭൂമിയുടെ അത്ര വീതിയുള്ളതായ സ്വർഗലോകത്തിലേക്കും നിങ്ങൾ ഓടി വരിക.
അപ്പോൾ അള്ളാഹുവിന്റെ അനുഗ്രഹത്തിലേക്ക് ഓടി വരാൻ വേണ്ടി, ആ റമദാനിനെ സ്വീകരിക്കാൻ വേണ്ടി, ആ വിശുദ്ധ റമദാനിൽ ചെയ്യേണ്ടതായ സൽക്കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി നമ്മുടെ ശരീരത്തിൽ ഒരുക്കവും തയ്യാറെടുപ്പും ഉണ്ടാക്കാൻ വേണ്ടിയാണ് നോമ്പ് നാം റസൂലുള്ളാഹി വർദ്ധിപ്പിച്ചിട്ട് നമുക്ക് കാണിച്ചു തന്നത് എന്നതുകൊണ്ട് തന്നെ നാമും ശഅബാൻ മാസം തുടക്കത്തിൽ തന്നെ നോമ്പ് പിടിച്ചുകൊണ്ടേ ഇരിക്കുകയാണെങ്കിലും, പ്രത്യേകിച്ച് 13, 14, 15 ആ ദിവസങ്ങളിൽ നോമ്പ് പിടിക്കുകയാണെങ്കിലും അതിലൂടെയെല്ലാം നമുക്ക് റമദാനിനെ സ്വീകരിക്കാനുള്ള ഒരുക്കവും പക്വതയും പാകതയും നമ്മുടെ ശരീരത്തിൽ ഉണ്ടായിത്തീരുന്നു എന്ന അർത്ഥത്തിലേക്ക്. എന്നല്ലാതെ ഒരു പ്രത്യേക കള്ള ഹദീസിൽ കൂടി വന്നതായ ബറാഅത്ത് രാത്രി എന്നൊരു രാത്രിയുണ്ട് എന്ന് വിശ്വസിക്കുകയും അതിൽ മാത്രം ചക്കരച്ചോറ് തിന്നുകയും അതിൽ മാത്രം ഭക്ഷണ വിതരണങ്ങൾ ചെയ്യുകയും അതിൽ മാത്രം അനുവദിക്കപ്പെട്ടതുമല്ലാത്തതുമായ കൊണ്ടാട്ടങ്ങൾ ചെയ്യുകയും അതേ സമയത്ത് ആ ദിവസത്തിൽ പ്രത്യേക ഒരു സ്പെഷ്യൽ നോമ്പ് മാത്രം നോക്കും. ജീവിതത്തിൽ ആസകലം ഒരു തിങ്കളാഴ്ചയോ വ്യാഴാഴ്ചയോ കടുകട്ടിയുള്ളതായ സഹീഹായ ഹദീസിൽ വന്നതായ തിങ്കളാഴ്ചയോ വ്യാഴാഴ്ചയോ 13-നോ 14-ലോ 15-ലോ നോമ്പ് പിടിക്കാത്ത മനുഷ്യൻ ആ ശഅബാൻ 15 എന്ന ചർച്ചയ്ക്ക് വിധേയമായ ദിവസത്തിൽ മാത്രം നോമ്പ് പിടിക്കാൻ എന്തോ ഒരു നിർബന്ധമുണ്ടാകുന്നതായ ആ ശൈലി, ആ ബിദ്അത്തൻ ശൈലി നമ്മളിൽ ഉണ്ടായിരിക്കാൻ പാടുള്ളതല്ല എന്ന് പ്രത്യേകം നമ്മളോട് ഉണർത്തപ്പെട്ടു. ഇതൊക്കെ ഇത്തരുണത്തിൽ ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ പഠിക്കേണ്ടതായ പാഠങ്ങളിൽ ചിലത് മാത്രമാണ്. അള്ളാഹുലേക്ക് നാം മടങ്ങി ഒരുക്കവും തയ്യാറെടുപ്പും എടുത്ത് വരുന്നതായ റമളാനിനെ സ്വീകരിക്കുന്ന സന്ദർഭത്തിൽ ആ റമളാനിനെ സ്വീകരിക്കാനുള്ളതായ എല്ലാ ചുറ്റുപാടും എല്ലാ ആത്മീയമായുള്ളതായ ഒരുക്കവും തയ്യാറെടുപ്പും ശാരീരികമായുള്ള ഒരുക്കവും തയ്യാറെടുപ്പും നമ്മളിൽ ഉണ്ടാക്കാൻ വേണ്ടിയും ഉണ്ടാവാൻ വേണ്ടിയും നാം ഓരോരുത്തരും പാടുപെടണമെന്ന് മദീന ഇമാം ഊന്നിപ്പറയുകയുണ്ടായി. ധാരാളം കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞെങ്കിലും നമ്മുടെ സമയം വളരെ പരിമിതമായതുകൊണ്ട് ഞാൻ നീട്ടിപ്പറയാൻ ഉദ്ദേശിക്കുന്നില്ല. നമുക്ക് അടുത്ത ക്ലാസ്സുകളിൽ നമുക്ക് വിശദമായിട്ട് പറയാം. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ സൂചിപ്പിച്ചതായ ഇമാമ് സൂചിപ്പിച്ചതിനെ തുടർന്ന് ഖതീബന്മാർ ചർച്ച ചെയ്തതിനെ തുടർന്ന് അഹ്കാമുകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നതുപോലെ ഇന്ന് മദീന ഇമാമ മൊത്തത്തിൽ വിധികൾ പറഞ്ഞു. ഖളായതായ കഴിഞ്ഞ റമദാനിലുള്ള നോമ്പ് വല്ലവരിൽ ശേഷിക്കുന്നുണ്ടെങ്കിൽ ഈ അടുത്ത റമദാൻ വരുന്നതിന് മുമ്പായിട്ട് അത് നോറ്റുവീട്ടാൻ വേണ്ടി പാടുപെടേണ്ടതാണ് എന്ന് ഉണർത്തുകയുണ്ടായി. അതിൽ അശ്രദ്ധ നമ്മളിൽ ഉണ്ടാകാൻ പാടുള്ളതല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ ഖുർആനിൽ പറഞ്ഞതാണ്, ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൻ ലിന്നാസി വബയ്യിനാത്തി മിനൽ ഹുദാ വൽ ഫുർഖാൻ ഫമൻ ശഹിദ മിൻഹു അശ്ശഹ്റ ഫൽയസും വമൻ കാന മരീളൻ ഔ അലാ സഫരിൻ ഫഇദ്ദത്തുൻ മിൻ അയ്യാമിൻ ഉഖർ. ആർക്കെങ്കിലും രോഗമോ അല്ലെങ്കിൽ യാത്രയിലോ ആണെങ്കിൽ വേറെ ദിവസങ്ങളിൽ അഥവാ റമദാൻ അല്ലാത്ത ദിവസങ്ങളിൽ അവൻ നോറ്റ് വീഴട്ടെ എന്ന അള്ളാഹുവിന്റെ കൽപ്പനയാണ്. ആ കൽപ്പന പകർത്താൻ ഫിറ്റാക്കാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കേണ്ടതാണ്. നമ്മുടെ കുട്ടികൾക്കൊക്കെ ചെറുപ്പത്തിലെ അങ്ങനെയുള്ളതായ ആ സുന്നത്തായ നോമ്പ് നോക്കാൻ വേണ്ടി സഹാബാക്കൾ ഈ മദീനത്ത് പണ്ട് മുഹറം മാസത്തിലുള്ളതായ നോമ്പ് ചെറുപ്പത്തിലെ കുട്ടികൾക്ക് ട്രെയിനിങ് നൽകി പഠിപ്പിക്കാറുണ്ടായിരുന്നു എന്നതുപോലെ നാമും കുട്ടികൾ നമ്മുടെ നാട്ടിലൊക്കെ ഞാൻ സാധാരണ പറയാറുണ്ട്, 15 വയസ്സായാലും 16 വയസ്സായാലും കുട്ടിയല്ലേ കുട്ടിയല്ലേ എന്ന് മനസ്സിലാക്കലാണ്. അല്ല, ചെറുപ്പത്തിലെ കുട്ടിയെ ആ പ്രായം തികഞ്ഞു കഴിഞ്ഞാൽ ബുലൂഗിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവരെ കൊണ്ട് നോമ്പ് നോക്കാൻ വേണ്ടി കൽപ്പിക്കുമ്പോൾ അതിനുള്ള ട്രെയിനിങ് മുമ്പേ കിട്ടിയിട്ടില്ലെങ്കിൽ അവർക്ക് മുമ്പ് തന്നെ ഒരു അര നോമ്പ് മുക്കാൽ നോമ്പ് നോറ്റ് പരിചയമില്ലെങ്കിൽ അവരെ കൊണ്ട് പെട്ടെന്ന് നോമ്പ് നോക്കാൻ സാധിക്കുന്നതല്ല പ്രായം തികയുന്ന സന്ദർഭത്തിൽ. ചിലപ്പോൾ സ്ത്രീകൾക്ക്, പെൺകുട്ടികൾക്ക് പ്രായം തികയൽ 9 വയസ്സാകുമ്പോൾ 10 വയസ്സാകുമ്പോൾ ചൂടുള്ള നാട്ടിലൊക്കെ അങ്ങനെയാണ്. അപ്പോൾ അവർക്ക് പ്രയാസമായി വരും, എങ്ങനെയാണ് നോമ്പ് പിടിക്കുക, പെട്ടെന്ന് 30 29 നോമ്പ് എന്നത് അവർ ചിന്തിക്കേണ്ടി വരും. അങ്ങനെയുള്ള പ്രയാസത്തിലേക്ക് എത്താതിരിക്കാൻ വേണ്ടി നാം കഴിവിന്റെ പരമാവധി കുട്ടികൾക്കും ട്രെയിനിങ് നൽകുക. നോമ്പ് നോക്കാൻ വേണ്ടിയുള്ളതായ, നിസ്കരിക്കാൻ വേണ്ടി ട്രെയിനിങ് നൽകാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ ചെലുത്തേണ്ടതുപോലെ ശ്രദ്ധ ചെലുത്തിയും കൊണ്ട് ഈ വരുന്നതായ വിശുദ്ധ റമദാനിനെ സ്വീകരിക്കേണ്ടതുപോലെ സ്വീകരിക്കാനുള്ള പക്വതയും പാകതയും ഒരുക്കവും തയ്യാറെടുപ്പും ഹൃദയത്തിലുള്ളതായ ആ പ്രസന്നതയും നന്നായ അടങ്ങാത്ത ആവേശവും ഉന്മേഷവും ആഹ്ലാദവും ഉള്ളവരായി ഉണ്ടാക്കിയെടുക്കുന്നവരായി മാറാൻ വേണ്ടി ഞാനും നിങ്ങളും എല്ലാവരും പരിശ്രമിക്കുക. നമ്മളുടെ ശബ്ദം കേൾക്കുന്ന സഹോദര സഹോദരിമാർക്കും നമുക്കും എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ, നൽകുമാറാകട്ടെ, നൽകുമാറാകട്ടെ. നമ്മളോട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത സഹോദര സഹോദരിമാർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കട്ടെ, ഉദ്ദേശങ്ങൾ നിറവേറ്റട്ടെ, രോഗങ്ങളെ ശിഫയാക്കി കൊടുക്കട്ടെ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വദില്ല ശിർക വൽ മുശ്രിക്കീൻ വൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. അല്ലാഹുമ്മ ബല്ലിഗ്നാ റമളാൻ വവഫിഖ്നാ ലിൽ അമലി الصالح فيه ووفقنا للصيام والقيام وقراءة القرآن والصدقة وأداء جميع الأعمال السنن والفرائض يا رب العرش العظيم يا حي يا قيوم يا سميع الدعاء. وآخر دعوانا أن الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. السلام عليكم ورحمة الله وبركاته.